മൂവി ഫാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം മലയാള സിനിമാ നടിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം നസ്രിയ നസീം ഡിഗ്രി ഇൻ ബിസിനസ് പഠിച്ചത് മാർ ഇവാനിയസ് കോളേജ് തിരുവനന്തപുരം നയൻതാര ബി എ ഇംഗ്ലീഷ് പഠിച്ചത് മാർത്തോമ കോളേജ് തിരുവല്ല മീരാനന്ദൻ ബി എ ഇംഗ്ലീഷ് പഠിച്ചത് സെയിന്റ് തെരേസസ് കോളേജ് എറണാകുളം രമ്യ നമ്പീഷൻ സെയിന്റ് തെരേസസ് കോളേജിൽ നിന്ന് ഡിഗ്രി ഇൻ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് സമ്പ്രദ സുനിൽ സെയിന്റ് തെരേസസ് കോളേജ് എറണാകുളത്ത് നിന്ന് ബി എ ഇംഗ്ലീഷിൽ ബിരുദം റിമ കല്ലിങ്കൽ ജേർണലിസം പഠിച്ചത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ പേളിമാണി ഡിഗ്രി ഇൻ മീഡിയ സ്റ്റഡീസ് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ ശിവദാ നായർ ബിടെക് പഠിച്ചത് ആദിശങ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ഐശ്വര്യലക്ഷ്മി എം ബി ബി എസ് പഠിച്ചത് ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് എറണാകുളം അനു സിതാര ബി കോം പഠിച്ചത് ഡബ്ല്യു എംഒ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് രജിഷ വിജയൻ ഡിഗ്രി ഇൻ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് അമിറ്റി യൂണിവേഴ്സിറ്റി ആൻ അഗസ്റ്റിൻ ഡിഗ്രി ഇൻ സൈക്കോളജി പഠിച്ചത് ജയന്തി കോളേജ് ബാംഗ്ലൂർ നിത്യ മേനോൻ ഡിഗ്രി ഇൻ ജേർണലിസം പഠിച്ചത് മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ ഗായത്രി സുരേഷ് എം ബി എ വിമല കോളേജ് തൃശൂർ നമിത പ്രമോദ് ബി എ ഇൻ സോഷ്യോളജി പഠിച്ചത് സെയിൻ തെരേസസ് കോളേജ് എറണാകുളം കാവ്യ മാധവൻ പ്ലസ് ടു പഠിച്ചത് രാജാ സച്ചിസസ് നീലേശ്വരം സംയുക്ത മേനോൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ എക്കണോമിക്സ് പ്രയാഗ മാർട്ടിൻ സെയിൻ തെരേസസ് കോളേജിൽ നിന്ന് ബി എ ഇംഗ്ലീഷ് ബിരുദം മിയ സെയിൻറ് തോമസ് കോളേജ് പാലയിൽ നിന്ന് എം എ ഇംഗ്ലീഷ് ബിരുദം അപർണ ബാലമുരളി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലക്കാട് നിന്ന് ആർക്കിടെക്ചർ ഡിഗ്രി കീർത്തി സുരേഷ് ഫാഷൻ ഡിസൈനിങ് പഠിച്ചത് പേൾ അക്കാദമി ബാംഗ്ലൂർ മഡോണ സെബാസ്റ്റിൻ ബി കോം പഠിച്ചത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ വീണ നന്ദകുമാർ ബി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചത് മുംബൈ യൂണിവേഴ്സിറ്റി അമലാപോൾ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിച്ചത് സെയിൻ തെരേസസ് കോളേജ് എറണാകുളം അനുപമ പരമേശ്വരൻ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിച്ചത് സി എം എസ് കോളേജ് കോട്ടയം പ്രിയ വാര്യർ ബി കോം പഠിച്ചത് വിമല കോളേജ് തൃശൂർ അഹാന കൃഷ്ണ മാസ്റ്റർ ഡിഗ്രി ഇൻ അഡ്വെർട്ടൈസിംഗ് ആൻഡ് മാർക്കറ്റിംഗ്